നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അന്ന് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൂനെയിലുള്ള ഏക ലേസർ ഐമാക്സിനെ കുറിച്ചാണ്. ഇത് മോൾ ഓഫ് മിലേനിയം എന്ന് പറഞ്ഞ പൂനെയിലുള്ളൊരു മോളിനകത്താണ് ഈ IMAX സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്തൊരു inox megaplex ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓപ്പൺ ചെയ്ത മെഗാപ്ലക്സ് ആണിത്. ഇതിനകത്ത് IMAX, M X four D, Insignia, Kidials എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫോർമാറ്റ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫോർട്ടീൻ സ്ക്രീനാണ് തോന്നുന്നത്. അപ്പോൾ പൂനെയിൽ ആക്ച്വലി രണ്ട് IMAX ഉള്ളൂ. അതിൽ ഒരെണ്ണം Xenon two K Xenon dual dual Xenon two K IMAX ആണ്, സോറി, ഇത് ലേസർ IMAX ആണ്. അപ്പോൾ interstellar release ചെയ്യുന്നതുകൊണ്ട് തന്നെ interstellar ഫോർ കെയിലാണ് ഇറങ്ങുന്നത് ഐമാക്സിൽ. അതുകൊണ്ട് തന്നെ പൂനെയിലുള്ള ആൾക്കാർ മലയാളികളുണ്ടെങ്കിൽ അവരൊക്കെ ഈ IMAX പ്രിഫർ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നേരത്തെ പുഷ് ചെയ്തത്. നിങ്ങൾക്കറിയാം, ഇവിടെ എൻട്രൻസ് ഏരിയ തന്നെയാണ് അവരുടെ ടിക്കറ്റ് കൗണ്ടർ ഏരിയ. ഇതാണ് അവരുടെ റെസ്റ്റിംഗ് ഏരിയയുടെ ആംബിയൻസ്. ഇതൊരു പുതിയ ഫ്രഷ് ആയിട്ടുള്ള ഇതൊരു ഇത് ഏറ്റവും കോർണറാണ്. ട്വൽവ് ടു ഫോർട്ടീൻ ഓഡിറ്റോറിയം ഇവിടെയാണുള്ളത്. എം എക്സ് ഫോർട്ടി സ്ക്രീൻ ഇവിടെയാണുള്ളത്. അത്യാവശ്യം നല്ലോണം സീറ്റിംഗ് ഏരിയ ഉണ്ട്, നല്ല ആംബിയൻസ് ആണ്. ഫുഡ് ഏരിയ ഒക്കെ അവിടെ തന്നെയാണ്. ഇങ്ങേ കോർണറിലാണ് ആക്ച്വലി കിഡിൽസ് എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം ഉള്ളത്. അത് കുട്ടികളുടെ ഓഡിറ്റോറിയമാണ്. ഞാൻ ആക്ച്വലി ഇതുവരെ കയറിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. എന്നെങ്കിലും ഞാൻ കയറും എന്തായാലും. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഓഡി സെവൻ ആണ് ഇവിടുത്തെ IMAX. ഇത് IMAX with laser X T with five channel IMAX audio ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ കിടക്കാം. അപ്പോൾ ഇതിനകത്തൊരു കുഷ്യൻ ഏരിയ ആണ്. എനിക്ക് ഈ കുഷ്യൻ ഏരിയ ഉള്ള ഐമാക്സിൽ ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെസ്റ്റിംഗ് ഏരിയ ഇല്ലേ, അവിടെ നിന്നുള്ള സൗണ്ട് ലൈറ്റൊന്നും ഡോറ് തുറന്നാലൊന്നും ഇങ്ങോട്ട് നമ്മുടെ ഐമാക്സിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് വരില്ല. ശരിക്കും അങ്ങനെ വേണം IMAX പോലുള്ള പി എൽ എഫ് ഓഡിറ്റോറിയംസ് പണിയാമെന്നാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. അതായത് വേറൊരു ശല്യം നമ്മൾ ബാധിക്കില്ല. ഇത് ത്രീ ഡി സിനിമയല്ല ഞാൻ കാണുന്നത്. അവിടെ ത്രീ ഡി ഗ്ലാസ്സസുകൾ പുറത്ത് വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് നിങ്ങൾ കാണിച്ചതേ ഉള്ളൂ. ഞാനിന്ന് കാണുന്നത് വുൾഫ്മാൻ എന്നൊരു തല്ലിപ്പൊടി സിനിമയാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സിനിമയാണ്. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കാണേണ്ടി വന്നു. ഞാൻ ഡിഫറെൻറ്റ് ഐമാക്സസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ ഓഡിറ്റോറിയം. നിങ്ങൾക്ക് IMAX laser X ടിയുടെ പ്രൊജക്ടറും ഐമാക്സിൻ്റെ ഫൈവ് ചാനലിൽ യൂസ് ചെയ്യുന്ന ബാക്കിലെ സ്പീക്കേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതൊരു ടിപ്പിക്കൽ inox ഓഡിറ്റോറിയം ആണ്. അതിന് സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇത് ഇത് ഞാൻ ഏറ്റവും നോട്ടീസ് ചെയ്തിട്ടുള്ളതാണ്. ഐനോക്സും പി വി ആറും തമ്മിലുള്ള പലപ്പോഴുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ inox കുറേ കൂടി ഫോക്കസ് ചെയ്തിരിക്കുന്നത് സ്റ്റീപ്നെസ് എങ്ങനെ തരാം, നിങ്ങൾക്ക് കറക്റ്റ് എഫ് ഒ വി എങ്ങനെ തരാം എന്നുള്ള കുറച്ചും കൂടി ഫോക്കസ്ഡ് ആണ്. പി വി ആർ കുറച്ചും കൂടി നിങ്ങൾക്ക് ലക്ഷറി തരാൻ ഫോക്കസ് ചെയ്യും. അത് അവരുടെ പി എൽ എഫ് ഫോർമാറ്റിൽ ഉള്ള സ്ക്രീനുകൾക്കെല്ലാം കുറച്ചും കൂടി ഫാർ ബെറ്റർ സീറ്റ്സും നമുക്ക് കുറച്ചും കൂടി ഇത് എന്താണ് പറയുക, ഇങ്ങനെ ലക്ഷറി നമുക്ക് തരുന്നതാണ് അവർ. അത് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഐനോക്സിൽ എപ്പോഴും ബെറ്റർ സ്റ്റീപ്നെസ് ഒക്കെ എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കണം. ഒരാളുടെ തല ഫ്രണ്ടിൽ വന്നാലൊന്നും പെട്ടെന്ന് മറിയാറില്ല പൊതുവെ. പക്ഷേ പി വി ആറിൽ അങ്ങനത്തെ പൊതുകുട്ടികൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് ഞാൻ കാണാവുന്ന സിനിമ കാണാൻ രണ്ട് പേരുള്ളൂ. നിങ്ങൾക്ക് അവർ രണ്ടുപേരെയും കാണാം. ആ രണ്ടുപേരെയും പിന്നെ ഞാനും കൂടി ഉള്ളത്. ടോട്ടൽ മൂന്ന് പേരെ ഈ സിനിമയിൽ നിന്ന് കാണാനുള്ളൂ. അവർ ഞങ്ങൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ച് ആകെ മൂന്ന് പേരേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്റ്റീപ്നെസ് ഭയങ്കര നല്ലതാണെങ്കിലും ഇതിന് ആക്ച്വലി കർവേച്ചർ ഒന്നുമില്ല ഐമാക്സിലെ പോലെ.
പക്ഷേ ഒരു ഡീസൻറ്റ് എഫ് ഒ വി ഒക്കെ ഉള്ളൊരു സ്ഥലമാണത്. ഇതിനകത്ത് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് സീറ്റുകളാണുള്ളത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ സ്ക്രീൻ എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തഞ്ച് അടിയാണ്. ഇതൊരു ഒഫീഷ്യൽ നമ്പറൊന്നുമല്ല, ഞാനിത്ര IMAX കണ്ടുകൊണ്ട് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് അത്രയേ ഉള്ളൂ ഈ സ്ക്രീൻ എന്നാണ്. പിന്നെ ഓഡിറ്റോറിയം സൈസ് വെച്ച് അത് ഓക്കെയാണ്, ഡീസൻ്റ് ആണ് ആ സ്ക്രീൻ സൈസ്. ഭയങ്കര വലുതുമല്ല ചെറുതുമല്ല, മീൻ കറക്റ്റാണ് ഏകദേശം. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗ് സ്പേസ് ഡീസൻ്റ് ആണ്. ഭയങ്കര കിടിലാന്നല്ല, ഡീസൻ്റ് ആണ്. എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം ലെഗ് സ്പേസ് അത്യാവശ്യമുണ്ട്. ഇതാണ് ബാക്ക് എന്നുള്ള വ്യൂ. ബാക്കിലത്തെ രണ്ട് റോ ഇവിടെ റിക്ലൈനേഴ്സ് ആണ്. പക്ഷേ ഇത് നോർമൽ റിക്ലൈനേഴ്സ് ആണ്. നമ്മുടെ പൊതുവേ നമ്മൾ ലെക്സിലൊന്നും കാണുന്ന പോലത്തെ top of the line recliners അല്ല, ഡീസൻറ്റ് റിക്ലൈനേഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്പീക്കർ ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചിട്ട് ഇതാണ് ലേറ്റസ്റ്റ് ഐമാക്സിൻ്റെ സ്പീക്കേഴ്സ് ബാക്കിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ റിക്ലൈനേഴ്സ് ആണ്. അത് നമ്മൾ സാധാരണ ഒരു പി വി ആറിൻ്റെ ഓഡിറ്റോറിയത്തിലൊക്കെ ഇപ്പോഴത്തെ പി വി ആർ ഓഡിറ്റോറിയത്തിലൊക്കെ കാണുന്ന ഒരു സാധാരണ റിക്ലൈനേഴ്സ് ആണത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു IMAX ഓഡിറ്റോറിയമാണ്. അതുകൊണ്ട് ഐമാക്സിൻ്റെ പ്രൊജക്ഷനും സൗണ്ടും സ്ക്രീനും ഉണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു നോർമൽ ഓഡിറ്റോറിയം പോലെ തന്നെയാണ്. അതായത് ഒരു പി എൽ പ്രീമിയം ലാർജ് ഫോർമാറ്റാണ്. ആ പ്രീമിയം എന്ന് പറയാൻ വേണ്ടിയുള്ള സീറ്റുകളൊന്നും അവർ ഇൻസ്റ്റാൾ ചെയ്യാത്തത് ഭയങ്കര ഡിസപ്പോയിൻറ്റിംഗ് ആണ് സത്യം പറഞ്ഞാൽ. inox ഈ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അവിടെ എല്ലാ സ്ക്രീനിലും അങ്ങനെയാണെന്ന് പറയുന്നില്ല, മിക്ക സ്ക്രീനിലും ഞാൻ ഈ പ്രശ്നം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പി വി ആർ ഒരു പുതിയ P L F format screen തുടങ്ങാൻ മിക്കവാറും അവിടെ ഫെർക്കോടെ നല്ല ഹൈ എൻഡ് സീറ്റുകളാണ് പൊതുവേ കൊടുക്കാറ് അവർ. എന്തായാലും സിനിമയുടെ എക്സ്പീരിയൻസ് ഭയങ്കര നല്ലതായിരുന്നു. ഈ സിനിമ വളരെ മോശമാണ് എല്ലായിടത്തും കാണാൻ. സിനിമ മോശമാണെന്ന് ചോദിച്ചല്ല, സിനിമ സീനൺ പ്രൊജക്ഷനിൽ കാണാൻ വളരെ മോശമാണ്. കാരണം ഭയങ്കര ഡാർക്കായിട്ടുള്ള സിനിമയാണ് അത്. ഞാൻ സോദ സീനനിലും സീനൺ ഐമാക്സുകളിലും ഞാൻ ഈ സിനിമ കണ്ട് വളരെ ബോറായിരുന്നു, വളരെ മോശമായിരുന്നു എക്സ്പീരിയൻസ് സത്യം പറഞ്ഞാൽ. കാരണം ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഒട്ടും കാണാൻ പറ്റില്ല. പക്ഷേ നേരെ തലതിരിച്ച് ഇവിടെ കാണാൻ അടിപൊളി. ഡി എം ആർ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഇവിടെ ലേസർ എക്സിൽ ഈ സിനിമ കാണാൻ അടിപൊളിയാണ്. ലേസർ എക്സ്റ്റിൻ്റെ കോൺട്രാസ്റ്റും ഷാർപ്നെസ്സും ഈ സിനിമേനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സൗണ്ടും അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഫസ്റ്റ് ടെൻ മിനിറ്റ് ഐമാക്സിൻ്റെ ത്രീ ഡി സൗണ്ട് അത് നന്നായിട്ട് യൂസ് ചെയ്യും. ഇതാണ് laserxt പ്രൊജക്ടർ. അതിൻ്റെ സൂം ലെൻസുകളാണ് അത്. ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഒന്നുകൂടി കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ വുൾഫ്മാൻ്റെ എക്സ്പീരിയൻസ് ആക്ച്വലി സിനിമ എനിക്ക് അത്ര ഇഷ്ടമായില്ലെങ്കിലും ആ ഫസ്റ്റ് ഒരു പത്ത് മിനിറ്റിൽ സറൗണ്ട് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അടിപൊളിയായിട്ട് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ ഷാർപ്നെസ്സും ഇതിൻ്റെ കോൺട്രാസ്റ്റും അടിപൊളിയായിരുന്നു. അത് നിങ്ങൾക്ക് ലേസർ ഐമാക്സിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ നോട്ട് ചെയ്തൊരു ഡീസ് നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു ഐമാക്സിന്. പക്ഷേ ഞാനിവിടെ ഒരു പ്രോബ്ലം നോട്ടീസ് ചെയ്തു. ഇതവരുടെ ക്യൂ സിക്കാർ ശ്രദ്ധിക്കണമല്ല, നമ്മളാരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് മനസ്സിലാക്കേണ്ടതല്ല, ആർക്ക് നോക്കിയാലും മനസ്സിലാവും. അവിടുത്തെ എക്സിറ്റ് ലൈറ്റിൻ്റെ ഗ്രീൻ ലൈറ്റ് അതിലേക്ക് സ്ക്രീനിലേക്ക് സ്പ്രെഡ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഇരുട്ടുള്ള സിനിമയിൽ നമുക്ക് ശരിക്കും മനസ്സിലാവും, ഭയങ്കര ബോറാണത്. ആ ഗ്രീൻ ലൈറ്റ് ശരിക്കും സ്പ്രെഡ് ആവുന്നുണ്ട്. ഇതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഫിൽറ്ററോ എന്തെങ്കിലും വെച്ച് അത് കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
Can survive if you know exactly what to do.
Yes, sir.
People get taken from you like that.
ഇപ്പം നിങ്ങൾ കണ്ടാണ് പിക്ചർ ക്വാളിറ്റിയും സൗണ്ട് അറിയാനുള്ള സാമ്പിൾ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ആക്ച്വലി വുൾഫ്മാൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നെങ്കിലും സിനിമ ബോറായിരുന്നു. എന്തായാലും എനിക്ക് ആ എക്സിറ്റ് ലൈറ്റിന് കംപ്ലൈൻറ്റ് മാത്രം സത്യം പറഞ്ഞേ ഉള്ളൂ. മറ്റേതൊക്കെ ബേസിക് കംപ്ലൈൻറ്റ്സ് ആണ്. അത് സീറ്റ്സ് ഒക്കെ മാറ്റുമെന്ന് നമുക്കറിയില്ല. എന്തായാലും എനിക്ക് IMAX ആക്ച്വലി ഇഷ്ടമായി. നല്ലൊരു ലേസർ IMAX ആണത്. എന്തായാലും ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് നമുക്ക് എന്തായാലും അടുത്ത IMAX വീഡിയോയിൽ കാണാം. ബൈ.